Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒരുപാട് ഒരുപാട് നാളായി, കൃത്യം പറഞ്ഞാൽ രണ്ടാഴ്ചയായില്ലേ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്ത. ഒരുപാട് തിരക്കിലായിപ്പോയി. കല്യാണം, പിന്നെ വീട് മാറൽ, അങ്ങനെയുള്ള കുറച്ച് ഫങ്ഷനൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞാനിപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും റെസിപ്പി വീഡിയോസൊന്നും ഇനി ഉണ്ടാവില്ല. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ എൻ്റെ പെരക്കാട്ടാ ഉള്ളത്. എൻ്റെ പെരക്കുന്ന് ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് പോയതാണ്. സ്കൂളിൽ തുറക്കാനായി. അപ്പോൾ കുട്ടികൾക്ക് ബാഗ്, കൊട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പം ഉമ്മാനെ ഹോസ്പിറ്റലും കാണിക്കണം. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ഞാനും ഉമ്മവും പിന്നെ ഇത്താത്താൻ്റെ മോളും മാത്രമാണ് കേട്ടോ ഉള്ളത്. എൻ്റെ മോനിക്ക് ബാഗും കൊടയും അങ്ങനെ വാങ്ങാനല്ല. പിന്നെ ഇവൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, ഇത്താത്താൻ്റെ മോൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഓക്ക് ചെരുപ്പ് വാങ്ങണം. ഇപ്രാവശ്യം SSLC ആണോള്. അപ്പോൾ ഓക്ക് ചെരുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട് പറഞ്ഞിട്ട് നമ്മൾ അടുത്തുള്ള ചീമേനിയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ജനറേഷൻ അല്ലേ അല്ല. അവരുടെ ടേസ്റ്റുകളൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. നമുക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും അവരുടെ ഫേവറേറ്റ്. അപ്പോൾ പിന്നെ എല്ലാം അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ അത് പറയാൻ കാരണം, ഞാൻ ചെരുപ്പെടുക്കാൻ പോയപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടില്ല. ഓൾക്ക് ഓളുടെ താല്പര്യത്തിന് ഓളെടുത്തു. പിന്നെ നേരെ 7 ഡേയ്സിലേക്ക്, ചീമേനിയുള്ള അത്യാവശ്യം വലിയൊരു സൂപ്പർ മാർക്കറ്റാണ് 7 ഡേയ്സ്. അവിടെ പോയിട്ട് ഇത് തൻ്റെ മോന് ബാഗ് എടുക്കണം, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാഗും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുകയാണ്. നല്ല അടിപൊളി കളക്ഷൻ. ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കുട്ടികളെ ആകർഷിക്കാൻ പറ്റിയിട്ടുള്ളത് ഫ്രണ്ട് ഭാഗത്ത് തന്നെ അവർ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നും മറന്നു പോവില്ല, എല്ലാം കറക്റ്റ് നോക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം അവിടെ ഡിസ്പ്ലേയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ ബാഗാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓന് 4ാം ക്ലാസ്സിലാണ്. അപ്പോൾ ബാഗും ഒരു ബോക്സ് കാണാൻ കുറച്ച് എന്താ പറയുക, കാണാൻ കുറച്ച് വെറൈറ്റി തോന്നുന്ന ഒരു കാറിൻ്റെ ഷേപ്പിലുള്ള ഒരു ബോക്സായിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. വെറുതെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് അല്ല, നമ്മൾ പെൻസിൽ അങ്ങനെയെല്ലാം ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ടായിന്. പിന്നെ വലിയ സ്കൂൾ ഷോപ്പിംഗ് ഒന്നും ഞാൻ നടത്തിയിട്ടില്ല. അവരെന്തായാലും വീണ്ടും വരും. അപ്പോൾ ഞാൻ ബാഗ് എൻ്റെ വക വാങ്ങിക്കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളോട് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മക്കളെ കൂട്ടാണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവർ എന്തായാലും ഞാൻ വരുന്നവരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് എന്താ ചോക്ലേറ്റും ഇതുപോലെ ഫ്രൂട്ടി ലിച്ചിൻ്റെ ഈ ബോക്സ് ഇതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ നിൽക്കണം. ആ സമയത്താണ് കേട്ടോ ഞാൻ ഇപ്പുറം പോയിട്ട് വരാം, ഉമ്മ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ കൂട്ടാതെ ഇപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ മോനൊന്നും ഇല്ലാതെ നിൽക്കുമ്പോൾ ഷോപ്പിംഗ് എല്ലാം അടിപൊളിയാണ്. ഓനുണ്ടെങ്കിലേ അതിലേ പാഞ്ഞിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊന്നുമില്ല, നമ്മൾ നല്ല പാങ്ങിൽ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കുമ്പോൾ ഉമ്മാൻ്റെ റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പനി വിട്ടു മാറാത്തതുകൊണ്ട് ഒന്ന് കാണിക്കാൻ വന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാകുമ്പോൾ ബ്രദറിൻ്റെ മോനുണ്ടായിനവിടെ. അപ്പോൾ ഓനെയും കണ്ടു, ഓനൊപ്പരം കൂട്ടി. ആൾ നമ്മൾ എപ്പോഴെങ്കിലും കാണുന്നതാണെങ്കിലും ഓനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും പെട്ടെന്ന് കൂട്ടാവും കേട്ടോ. അപ്പോൾ കുറേ സമയം നമ്മളെ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ എന്താ വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ കുറേ ആയില്ലേ വീഡിയോ ഒന്നും ഇടാത്ത, അതുകൊണ്ട് ജസ്റ്റ് കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്തത് വീഡിയോ ഇട്ടെന്ന് മാത്രം. ഇനി ഇതുപോലുള്ള എന്തെങ്കിലും പുറത്തേക്കുള്ള വീഡിയോ അങ്ങനെയുള്ള വീഡിയോ അല്ലാത്ത റെസിപ്പി വീഡിയോസ് മൊത്തമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ചില എന്താ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നോക്കാം. ഉറപ്പൊന്നും പറയുന്നില്ല. ഇനി വീഡിയോ എപ്പോഴും ഇടുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ മോനെ സ്കൂളിൽ മദ്രസയൊക്കെ ചേർത്തു, പിന്നെ അതിൻ്റെ തിരക്കാവും. യൂട്യൂബിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ഇനി എൻ്റെ അടുത്ത് ടൈമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ സമയം കിട്ടുമ്പോൾ ഒക്കെ വ്ളോഗായിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാ പുതിയ വീഡിയോസും വ്ളോഗ്സായിട്ട് ഉടനെ കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്കിപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും.